Hello, granny game ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും വീണ്ടും ഒരു സന്തോഷ വാർത്ത. നമ്മുടെ ഹാലോവീൻ അപ്ഡേറ്റിന് ശേഷം granny ഇപ്പോൾ വീണ്ടും അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിനകത്ത് മെയിനായിട്ട് പ്രാക്ടീസ് മോഡിലും ഒക്കെയുള്ള അപ്ഡേറ്റുകളാണ് വന്നിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്കിപ്പോൾ ഈ ഇൻ്റർഫേസ് കാണുമ്പോൾ തന്നെ അറിയാം, ആ ഭയങ്കര വയലറ്റ് കളറൊക്കെ മാറിയിട്ട് ഒരു പച്ച കളർ അല്ല ഓറഞ്ച് കളറൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ നിങ്ങൾക്ക് ലിംബിങ് ഓൺ ആൻഡ് ഓഫ് എന്നൊരു ഓപ്ഷനും കാണാം. ആ ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഇത്തിരി വയലൻസ് ഒക്കെ കുറയ്ക്കാനുള്ളൊരു ഓപ്ഷനാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ ഫ്രീ സ്ട്രാപ്പിൽ പെട്ട് കഴിയുമ്പോൾ granny സാറിനെ പൊട്ടിച്ചെതറി പോകാറുണ്ട്, കൈയും കാലും തലയൊക്കെ വേറെ ആവും. പക്ഷേ അങ്ങനെ വരാണ്ടിരിക്കാനുള്ള ഓപ്ഷനാണത്. നിങ്ങൾ ലിംബിങ് ഓഫാക്കി ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ വരില്ല. നിങ്ങൾക്കിവിടെ ഇങ്ങനെ എഴുന്നേൽക്കുമ്പോൾ തന്നെ കാണാം, ആദ്യമൊക്കെ ഹലോവീൻ അപ്ഡേറ്റിന് നല്ല പർപ്പിൾ കളറായിരുന്നു. അത് നിങ്ങൾക്ക് എൻ്റെ മുന്നത്തെ വീഡിയോകളൊക്കെ കണ്ടാൽ മനസ്സിലാവും. പക്ഷേ ഇപ്പോൾ ഒരു ഓറഞ്ച് കളറ് പോലെയൊക്കെയാണ് വന്നിരിക്കുന്നത് ഇവിടെ. ഇപ്പോൾ ഇവിടെ ഒന്നും കാണാനൊന്നുമില്ല. പുറത്തേക്ക് പോയി നോക്കാം. അപ്പോൾ പുറത്തേക്ക് പോകുന്ന സമയത്ത് നമുക്കിവിടെ ഒരു പച്ച കളറൊക്കെ കണ്ട് ആ പർപ്പിൾ നിറം ഫുള്ളായിട്ട് അങ്ങോട്ട് പോയി. ഇനി നമുക്ക് ബുക്ക് കണ്ടുപിടിക്കണം, കാരണം ഇനി അടുത്ത അപ്ഡേറ്റ് വരുന്നത് സ്പൈഡർ സെല്ലാറിലാണ്.
A few moments later.
അപ്പോൾ നമുക്ക് സ്പൈഡർ കീ കിട്ടിയിട്ടുണ്ട്. നമുക്ക് വേഗം സ്പൈഡർ സെല്ലാർ തുറക്കാം. അപ്പോൾ നമ്മൾ സ്പൈഡർ സെല്ലാറിൻ്റെ ഉള്ളിലെത്തി. അപ്പോൾ ഇവിടെ പ്രത്യേകിച്ച് ആ പച്ച നിറം കൂടുതലുണ്ടെന്നുള്ളൂ. അപ്പോൾ നിങ്ങളിപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, നമ്മൾ സാധാരണ ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ചിലന്തി അമ്മച്ചി നല്ല സ്പീഡിൽ അങ്ങോട്ട് ഓടിപ്പോകുന്നതാണ്. പക്ഷെ ഇപ്പം അതിനകത്ത് കാണാനില്ല. കാരണം പ്രാക്ടീസ് മോഡിൽ ചിലന്തി അമ്മച്ചിനെ കളഞ്ഞിട്ടുണ്ട്. granny പോയ പോലെ തന്നെ ചിലന്തി അമ്മച്ചിയും വീടിന് പുറത്ത് പോയി. അപ്പോൾ നമുക്ക് ഇനി സെല്ലാറ് മുഴുവൻ നമുക്ക് വിശദമായിട്ട് നോക്കാം. വഴിയൊക്കെ നമുക്ക് ഇങ്ങനെ നോക്കി പഠിക്കാം, കാരണം ഇനി അമ്മച്ചിയുടെ ശല്യം ഉണ്ടാവില്ല പ്രാക്ടീസ് മോഡിൽ. പക്ഷേ ബാക്കിയുള്ള ചിലന്തികളൊക്കെ കാണാം. പക്ഷെ നമുക്ക് ഇവിടെ എത്ര നോക്കിയാലും അമ്മച്ചിനെ മാത്രം, നമ്മുടെ ചിലന്തി അമ്മച്ചിനെ മാത്രം കാണില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ഇതിൽ granny ഗെയിമിൽ വന്നിരിക്കുന്ന 3 അപ്ഡേറ്റ്. ഒന്ന് ലിംബിങ് ഓൺ ആൻഡ് ഓഫ് എന്നുള്ള ഓപ്ഷൻ മെനു ഓപ്ഷനെ തന്നെ തന്നിരിക്കുകയാണ്. പിന്നെ നമ്മുടെ ഹാലോവീൻ അപ്ഡേറ്റിലെ ആ ഭയങ്കര പർപ്പിൾ നിറമൊക്കെ മാറി ഒരു ഓറഞ്ചും ഗ്രീനിഷൊക്കെ ഉള്ളൊരു നിറമൊക്കെ ആയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ചിലന്തി അമ്മച്ചി പ്രാക്ടീസ് മോഡിൽ ഉണ്ടാവില്ല. ഇതാണ് 3 അപ്ഡേറ്റുകൾ. പിന്നെ ഇതിനകത്ത് ചെറിയ പർപ്പിൾ നിറമൊക്കെ വരുന്നുണ്ട്. അത് നമ്മളെ സ്പൈഡർ സെല്ലാറേക്ക് ചാടിയ ആ ഫസ്റ്റ് സ്ഥലത്തൊരു ചെറിയ പർപ്പിൾ നിറമൊക്കെ കാണാമായിരുന്നു.
പിന്നെ വേറെ എവിടെയും പർപ്പിൾ നിറം ഇല്ല എന്നാണ് തോന്നുന്നത്. ഇവിടെ ഫുള്ളൊരു പച്ച, കൂടുതലായിട്ടൊരു പച്ച പോലത്തെ ഒരു നിറമാണ്. പിന്നെ ഒരു ഓറഞ്ച് നിറവും വരുന്നുണ്ട്. നമുക്ക് വീൽ ക്രാങ്ക് വെക്കുന്ന ആ സ്ഥലത്തും കൂടെ ഒന്ന് നോക്കാം. ഇവിടെയൊക്കെ ഫുള്ള് എംപ്റ്റി ആയി. ഓ, ഇവിടെ ഒരു പർപ്പിൾ നിറം വരുന്നുണ്ട്. ഈ വീൽ ക്രാങ്ക് വെക്കുന്ന സ്ഥലത്തും ആ സ്പൈഡർ സെല്ലറൊക്കെ ചാടുന്ന സ്ഥലത്തും ഒരു പർപ്പിൾ നിറം വരുന്നുണ്ട്. ബാക്കി എല്ലായിടത്തും ഒരു ഗ്രീന് ഓറഞ്ച് കളറൊക്കെയാണ് വരുന്നത്. ഈ ഭിത്തി കൂടെ നടക്കുന്ന ചരന്തികളൊക്കെ ഉണ്ട്. നമ്മുടെ ചരന്തി അമ്മച്ചി മാത്രമേ ഇതിനകത്ത് ഇല്ലാത്തുള്ളൂ.